കടുവയുടെ കാൽപ്പാടുകൾ മഞ്ഞൾപ്പാറ ജനവാസ മേഖലയിൽ കണ്ടു. വിശന്നലയുന്ന നരഭോജി കടുവയുടെ അപ്രതീക്ഷിത ആക്രമണം ഭയന്ന് നാട്ടുകാർ. റാവുത്തൻകാട്ടിലും മഞ്ഞൾപ്പാറയിലും കടുവയെ പിടിക്കാൻ വനം വകുപ്പിന്റെ ഊർജിത ശ്രമം. കൊല്ലാതെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് നാടൊന്നടങ്കം. നരഭോജി കടുവയുടെ കാൽപാദം പതിഞ്ഞ പാടുകൾ മഞ്ഞൾപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കണ്ടെത്തി. കാളികാവ് പഞ്ചായത്തിലെ പാറശ്ശേരി പ്രദേശത്തോട് ചേർന്ന കരുവാരകുണ്ട് പഞ്ചായത്തിലെ മഞ്ഞൾപ്പാറ ജനവാസ മേഖലയ്ക്കടുത്താണ് കടുവയുടെ കാൽപാദം പതിഞ്ഞതായി കണ്ടത്. ഗഫൂറിനെ കടുവ ആക്രമിച്ചു കൊന്ന അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാടിന്റെ നേരെ എതിർദിശയിൽ സുമാർ 1.5 കിലോമീറ്റർ തെക്കുമാറി എസ്റ്റേറ്റ് റോഡിലും മറ്റുമായാണ് കടുവയുടെ കാൽപ്പാടുകൾ ഉച്ചയോടെ കണ്ടെത്തിയത്. കേരള എസ്റ്റേറ്റിന് സമീപത്തെ റോഡിൽ ചളിയുള്ള ഭാഗത്താണ് കാൽപ്പാടുകൾ പതിഞ്ഞത്. വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ കടുവയുടേതെന്ന് സ്ഥിരീകരിച്ചു. കടുവയെ കുടുക്കാനായി മലയിൽ സ്ഥാപിച്ച ആടുകളെ കെട്ടിയ രണ്ട് കെണിക്കൂടുകളിലും കന്നുകുട്ടിയെ സമീപത്തായി കെട്ടിയിട്ട മൂന്നാമത്തെ കൂട്ടിലും കടുവ അകപ്പെട്ടില്ല. നേരത്തെ സ്ഥാപിച്ച 50 കാമറകളിൽ ഒന്നിൽ ആദ്യ ദിവസം ദൃശ്യം പതിഞ്ഞെങ്കിലും പിന്നീട് ഇതുവരെ ഒരു കാമറയിൽ പോലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞില്ല. ഇപ്പോൾ കാൽപാദം കണ്ടെത്തിയ മഞ്ഞൾപ്പാറ പ്രദേശത്തോട് ചേർന്ന കേരള എസ്റ്റേറ്റ് A1 ഡിവിഷനിൽ കുരുക്കൾക്കാട് ഭാഗത്ത് ആഴ്ചകൾക്ക് മുമ്പ് രാവിലെ ടാപ്പിംഗ്.